ഏ, ഓക്കെ. നാരങ്ങ പിഴിയുന്നതിന്റെ അതിന്റെ അകത്ത് എന്താ ഇട്ടേ? എന്തോ ഉണ്ട് അതിന്റെ അകത്ത്? ഗ്ലാസ്സിൽ എന്തോ ഉണ്ട്? ഏ, പഞ്ചസാരയുണ്ട്. ആ, ഓക്കെ. അതിലോട്ട് എന്താ ചെയ്യുക? ആ.
അത് ഇച്ചിരി പിഴിഞ്ഞ് കൊടുക്കുന്നു.
ഉം. അത്ര മതി. അയ്യോ, പുളിയെന്നൊന്ന് മതി പൊന്നു. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നീ ജോയപ്പച്ചനൊന്ന് ഇച്ചിരി കൊടുത്തു നോക്കിയേ. എന്തോ പറയുന്നെന്ന് നോക്കാം അഭിപ്രായം. ഓടി വരാൻ പറ.
പാടില്ലേ?
പാവത്തിനൊന്നും കിട്ടിയില്ല.
അതൊന്നും കിട്ടിയില്ല.
എങ്ങനുണ്ട്? ഏ,
എന്നാ
എന്നാ പാവം. സത്യസന്ധമായിട്ട് നോക്കിട്ട് പറയണേ.
നാരങ്ങ നീരുണ്ട്, പഞ്ചസാര ഇറങ്ങിയില്ല.
പഞ്ചസാര ഉണ്ടല്ലോ, കരങ്ങ ഇച്ചിരിയേ ഉള്ളു, ഇച്ചിരി ഇട്ടുള്ളത്.
പഞ്ചാര ഉണ്ടല്ലോ.
പഞ്ചസാര അതിനുള്ള അച്ഛനെ ഇട്ടില്ലേ?
ആ, ഇച്ചിരി ഉണ്ട്.
ഇച്ചിരി വെള്ളം കൂടെ വേണ്ട ഇനി.
എനിക്കറിയാമെന്ന് നോക്കാം.
ഇച്ചിരി വെള്ളം കൊടുക്കാൻ.
കൊള്ളത്തില്ലയോ? കൊള്ളാമോ? എന്നാ ആ സ്പൂണ് മാറ്റിയിട്ട് കുടിച്ചു നോക്ക്. ഇങ്ങനെ ഒന്ന് കുടിച്ചേ. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കുന്നേ. സ്പൂണൊന്നും വേണ്ട.
തന്നെ ഉണ്ടാക്കുമോ തന്നെ.
വേണ്ട, ഫോൺ.